ഏലം ഡ്രയർ വിഷയത്തിൽ കോൺഗ്രസ് പ്രവർത്തകരെ പുറത്താക്കിയ നടപടിക്കെതിരെ മേൽഘടകത്തിൽ പരാതി നൽകുമെന്ന് സേനാപതി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബിനോയ് പറഞ്ഞു. രാജാക്കാട് ചേർന്ന വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. സേനാപതി സഹകരണ ബാങ്കിന്റെ ഉടമസ്ഥതയിൽ അരിവിളംചാലിൽ പ്രവർത്തിക്കുന്ന ഏലം ഡ്രയറുമായി ബന്ധപ്പെട്ട് ഡ്രയർ വാടകയ്ക്കെടുത്ത് നടത്തിയിരുന്ന ആളുമായി സംസാരിക്കുന്നതിനിടയിൽ വാടകക്കാരന്റെ ബന്ധുവും ബാങ്കിന്റെ ബോർഡ് മെമ്പറുമായ ഇല്ലിമുട്ടിൽ ബെന്നി ഡ്രയറിൽ വെച്ച് പ്രസിഡന്റിനെയും സഹമെമ്പർമാരെയും മർദ്ദിച്ചതിനെ തുടർന്നുണ്ടായ ഉന്തിലും തള്ളിലും അതിന്റെ ഭാഗികമായ ചിത്രങ്ങളടങ്ങിയ CCTV ദൃശ്യം കാണിച്ച് ബ്ലോക്ക് സെക്രട്ടറിയായ ബെന്നിയെ മർദ്ദിച്ചതിന്റെ പേരിൽ കോൺഗ്രസിന്റെ അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയതായി കാണിച്ച് മണ്ഡലം പ്രസിഡന്റ് അടക്കമുള്ള ഭാരവാഹികൾ പ്രസ്താവന നടത്തിയതിനെതിരെ ബാങ്ക് പ്രസിഡന്റും ബോർഡ് അംഗങ്ങളും പ്രതിഷേധിച്ചു. പുറത്താക്കൽ സംബന്ധിച്ച് തങ്ങൾക്ക് ഒരുവിധ അറിയിപ്പും ലഭിച്ചിട്ടില്ലെന്ന് ഇവർ പറഞ്ഞു.
മണ്ഡലം പ്രസിഡന്റിനെ വിളിച്ചിട്ട് മണ്ഡലം പ്രസിഡന്റ് ഫോൺ എടുത്തിട്ടില്ല. അതിനുശേഷം മണ്ഡലം പ്രസിഡന്റ് ഒരു പത്രസമ്മേളനം നടത്തി ഇതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകരായിരിക്കുന്ന 6 പേരെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി, പ്രാഥമിക അംഗത്തിൽ നിന്നും പുറത്താക്കുന്ന വാർത്തയാണ് കാണുന്നത്. ആ വാർത്ത ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. ഒരു മണ്ഡലം പ്രസിഡന്റിന് ഇത്തരത്തിലുള്ള എന്തെങ്കിലും സംഭവങ്ങളുണ്ടെങ്കിൽ അത് മേൽക്കമ്മിറ്റിയെ റിപ്പോർട്ട് ചെയ്ത് ബ്ലോക്ക് പ്രസിഡന്റ് എന്ന നിലയിൽ ഞാനറിഞ്ഞ് ഞാൻ ശുപാർശ ചെയ്ത് ജില്ലാ പ്രസിഡന്റിനാണ് ഈ പ്രാഥമിക അംഗത്തിൽ നിന്നും പുറത്താക്കാനുള്ള അനുവാദമുള്ളത്, അധികാരമുള്ളത് എന്നിരിക്കെ ഇതാരോടും ചോദിക്കുകയും പറയുകയും ചെയ്യാതെ മണ്ഡലം പ്രസിഡന്റ് ഈ ഭാരവാഹികളെ പുറത്താക്കിയ നടപടി ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. ആ നടപടി പിൻവലിക്കണമെന്ന് മണ്ഡലം പ്രസിഡന്റിനോട് ആവശ്യപ്പെടുകയാണ്.
5 വർഷം മുമ്പ് കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്താണ് ബാങ്കിന്റെ കീഴിൽ ഏലം ഡ്രയർ ആരംഭിച്ചത്. അന്ന് വൈസ് പ്രസിഡന്റായിരുന്ന ബെന്നിയാണ് 4 വർഷം ഡ്രയർ വാടകയ്ക്കെടുത്ത് നടത്തിയിരുന്നത്. തുടർന്ന് ബോർഡ് മെമ്പർമാർക്കിത് വാടകയ്ക്കെടുക്കാൻ പറ്റില്ല എന്ന അറിയിപ്പ് പ്രകാരം ബെന്നിയുടെ ബന്ധു 11 മാസ എഗ്രിമെന്റിൽ ഡ്രയർ വാടകയ്ക്കെടുത്തു. മെയ് മാസത്തിൽ കാലാവധി തീർന്നതിനെ തുടർന്ന് ഒഴിവായി നൽകാൻ ആവശ്യപ്പെട്ടെങ്കിലും പല കാരണങ്ങൾ പറഞ്ഞ് ഒഴിവായില്ല. ഇതിനിടയിൽ അസിസ്റ്റന്റ് രജിസ്ട്രാറിന്റെയും സെക്രട്ടറിയുടെയും സാന്നിധ്യത്തിൽ നടന്ന ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ ഒഴിവാകാൻ കുറച്ചു ദിവസങ്ങൾ കൂടി ആവശ്യപ്പെട്ടു. ആ സമയത്തിനിടയിൽ നടത്തിപ്പുകാർ കോടതിയിൽ പോയി സ്റ്റേ വാങ്ങി. സ്റ്റേ കാലാവധി തീർന്നതിനെ തുടർന്ന് ഇനി ഏലക്കായ ഉണങ്ങാൻ വാങ്ങരുതെന്നും ഉണങ്ങിയ കായ ഉടമസ്ഥർക്ക് കൊടുക്കാൻ അനുവാദം നൽകുകയും നിശ്ചിത ദിവസത്തിനുള്ളിൽ മാറണമെന്നറിയിക്കുകയും ചെയ്തു. എന്നാൽ ഇതിന് വിപരീതമായി ഏലക്കായ ഉണങ്ങാൻ വാങ്ങുന്നുണ്ടെന്ന് സഹകാരികൾ അറിയിച്ചത് പ്രകാരമാണ് പ്രസിഡന്റും ബോർഡംഗങ്ങളും ഏലക്കാ സ്റ്റോറിൽ പോയതെന്നും അവിടെ എത്തിയ ബെന്നി തങ്ങളെ മർദ്ദിക്കുകയായിരുന്നെന്നും CCTV പരിശോധിച്ചാൽ കാര്യങ്ങൾ വ്യക്തമാകുമെന്നും പ്രസിഡന്റ് ബിനോയ് പറഞ്ഞു.
കാലാവധി തീരുന്നതിന് മുമ്പേ അദ്ദേഹത്തിന് നോട്ടീസ് കൊടുക്കുകയും ഉടുമ്പൻചോല JR സാന്നിധ്യത്തിൽ 10 ദിവസം അവധി നീട്ടിക്കൊടുക്കുകയും സാർ അദ്ദേഹത്തിന് ഡ്രയറിൽ നിന്ന് അവിടെ ഒഴിഞ്ഞു മാറുവാൻ സമയം കൊടുത്തു.
ആ ദിവസം കൊണ്ട് അദ്ദേഹം ബാങ്കിനെതിരെ ദേവികുളം മുനിസിപ്പൽ കോടതിയിൽ സ്റ്റേഷൻ നിന്ന് സ്റ്റേ ഓർഡർ കൊടുത്തു മേടിച്ചു. തുടർന്ന് നിയമപോരാട്ടത്തിന്റെ ഒടുവിൽ ഈ മാസം 17-ന് കോടതി അദ്ദേഹത്തിന്റെ ഓർഡർ റദ്ദാക്കുകയും ഈ സ്ഥാപനത്തിന്റെ മാത്രം അധീനതയിലാണെന്ന് പറയുകയും ചെയ്തു.
ബാങ്കിന്റെ ആസ്തി സംരക്ഷിക്കുന്നതിനായി ശ്രമിച്ച തങ്ങളെ കോൺഗ്രസിൽ നിന്നും പുറത്താക്കിയതിലുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് പാർട്ടിയുടെ മേൽഘടകങ്ങളിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും അറിയിച്ചു. ബാങ്ക് പ്രസിഡന്റ് ബിനോയ് വേമ്പേനിയിൽ, ബോർഡംഗങ്ങളായ എബിൻ രാജു, സിബി കല്ലുപുരിയിൽ, ചാക്കോ കാവിൽ, രൂപേഷ് വട്ടപ്പറമ്പിൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.